നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും APFEL KITCHEN-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമുക്കിന്നൊരു അടിപൊളി ടേസ്റ്റിയായ ഫ്രൂട്ട് സലാഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമല്ലേ മധുരം? അപ്പം നമുക്ക് എങ്ങനെയാണ് ഫ്രൂട്ട് സലാഡ് റെഡിയാക്കുന്നതെന്ന് നോക്കി വെച്ച് വരാം.
അപ്പോൾ നമ്മൾ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുവാനായിട്ട് ഇവിടെ കുറച്ച് ഫ്രൂട്ട്സാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ കുറച്ച് ഗ്രേപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്രേപ്സ് എല്ലാം തന്നെ കുരു ഇല്ലാത്ത ടൈപ്പ് ഗ്രേപ്സ് ആണ്. അങ്ങനെയുള്ള ഗ്രേപ്സ് നല്ല മധുരമുള്ളതും കുരു ഇല്ലാത്തതുമായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഏകദേശം ഒരു 1/4 കിലോയോളം ഉണ്ട് ഗ്രേപ്സ്. അത്രയും ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഞാൻ അടുത്തെടുത്തിരിക്കുന്നത് ഒരു പേരയ്ക്കയാണ്. ഈ ഒരു പേരയ്ക്ക അത്രയും വേണ്ട, അതിൻ്റെ ഒരു കാൽഭാഗം മതിയാകും നമുക്ക്. അപ്പോൾ അത് ഞാൻ അങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി ഒരു പൈനാപ്പിൾ ചീവി വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഞാനിവിടെ നല്ല 2 ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. മധുരമുള്ള 2 ആപ്പിൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നല്ല പഴുത്ത 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പഴുത്തതായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ തോലും ആപ്പിളിൻ്റെയും പൈനാപ്പിളിൻ്റെയും എല്ലാം തോല് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് നുറുക്കി എടുത്തിട്ട് വരാം. ഇതെല്ലാം ഫ്രൂട്ട് സലാഡിന് നമ്മളെപ്പോഴും ചെറുതായിട്ട് നുറുക്കിയെടുക്കുന്നതാണ് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കതങ്ങനെ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സലാഡിനുള്ള ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഇതുപോലെ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു സ്പൂണ് തേനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. തേനും പഞ്ചസാരയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 1 മണിക്കൂറോളം ഇതൊന്ന് ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഫ്രിഡ്ജിലിരുന്ന് തണുക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഞാനിവിടെ ഒരു പാനിനകത്തേക്ക് 3 ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാലൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കസ്റ്റാർഡ് പൗഡറും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളിനകത്ത് അര ഗ്ലാസ് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 3 സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ ചേർക്കാനായിട്ട് പോകുന്നത്. ഈ കസ്റ്റാർഡ് പൗഡർ ഞാൻ ചേർക്കുന്നത് വാനിലയുടെ ഫ്ലേവറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. എന്നാലും എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ടേസ്റ്റ് വാനിലയാണെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. 3 സ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. നേരത്തെ നമ്മൾ ഫ്രൂട്ട്സിനകത്തും കൂടി 2 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മധുരം ധാരാളമാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കസ്റ്റാർഡ് നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പൊ പാലടുപ്പത്ത് വെച്ചത് ഇവിടെ ഏകദേശം തിളച്ച് വരുന്നുണ്ട്.
ഈ ഒരു പാകത്തിന് വേണം നമ്മുടെ കസ്റ്റർഡ് പൗഡറും പഞ്ചസാരയും പാലും കൂടി റെഡിയാക്കി എടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായ റെസിപ്പി ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് വേഗം തന്നെ കുറുകി കിട്ടും. ഇതിനകത്ത് കോൺഫ്ലോറൊക്കെ ചേർന്നിരിക്കുന്ന കാരണം വേഗം തന്നെ കുറുകി കിട്ടും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ കുറുക്കിയെടുക്കാനായിട്ട്. നന്നായിട്ട് കുറുക്കിയെടുക്കുക. അപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളെ ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരോടും ഇങ്ങനൊരു ചാനലിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുക. ഇത്രയും കിടിലൻ റെസിപ്പീസ് നിങ്ങൾ എല്ലാവരും തന്നെ ചെയ്തു നോക്കുക. നല്ല നല്ല കമൻസ് അറിയിക്കുക. പിന്നെ നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത് നമ്മുടെ കസ്റ്റാർഡ് പൗഡർ. ഇവിടെ ഇച്ചിരി ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വെളുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ ഒരു കുറുക്കിയെടുക്കുക. ഒത്തിരി അങ്ങ് കുറുകി പോണ്ട, ഇത് പിന്നെ ഇരുന്ന് സെറ്റാകും. അത് കാരണം ഒന്ന് തിളച്ച് വന്ന് ഇതുപോലൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് നമ്മൾ ഈ ഒരു പാകത്തിന് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഇതങ്ങ് അടുക്കി പിടിച്ച് സെറ്റായി പോകും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ശ്രദ്ധാപൂർവം ചെയ്യുക. കണ്ടോ, ഈ സ്പൂണിന്റെ അറ്റത്തൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇത് അടിയിൽ നിന്ന് നമ്മുടെ മുട്ടുന്നതാ. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ അങ്ങനെ ആയി പോകും, ഇത് മൊത്തത്തിൽ അങ്ങനെ ആകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധാപൂർവം ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തണുക്കാൻ വരെ വെയിറ്റ് ചെയ്യാം. നമുക്കിത് നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു ബൗളിനകത്തൊഴിച്ച് നമുക്ക് ഇതും കൂടി ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ യമ്മിയായ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാനുള്ള ഫ്രൂട്ട്സ് എല്ലാം ഫ്രിഡ്ജിൽ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. കസ്റ്റേർഡും ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതും തണുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ കുറച്ച് ബൗൾസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറേശ്ശെ കസ്റ്റേർഡ് നമ്മുടെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഓരോ സ്പൂണ് കസ്റ്റേർഡ് ഒഴിക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ തയ്യാറാക്കി ഇതുപോലെ കൊടുക്കുക. ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾ വരെ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാനുള്ളൊരു മാർഗം കൂടിയാണ്. തേനും കസ്റ്റേർഡും മിൽക്കും എല്ലാം ചേർന്നിരിക്കുന്ന കാരണം വളരെ ഹെൽത്തിയായ ഒരു റെസിപ്പി കൂടിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. വാനില ഫ്ലേവർ ഐസ്ക്രീമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാകുമെന്നുള്ള തർക്കമില്ലല്ലോ. അപ്പം ഇതിങ്ങനെ തന്നെ ചെയ്യുക. ഒപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. കൂടെ തന്നെ ആ ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഓരോ ചെറിയും കൂടി വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഫ്രൂട്ട് സലാഡ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാകും. നല്ല നല്ല കമൻസിലൂടെ എന്നോട് പറയുക എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. തീർച്ചയായും ഇഷ്ടമാകും. Thanks for watching.